കടുത്തുരുത്തി അറുനൂറ്റിമംഗലം റോഡ് തകർന്നു. മഴക്കാലത്ത് ചെളിക്കുളമാകുന്ന റോഡിലെ കുഴികൾ യാത്ര ദുഷ്കരമാക്കുകയാണ്. ടാറിംഗ് തകർന്ന് പൊട്ടിപ്പൊളിഞ്ഞ road water authority pipe line സ്ഥാപിക്കുന്നതിനായി കുഴിച്ചതോടെ തകർച്ച പൂർണ്ണമാവുകയായിരുന്നു.
കടുത്തുരുത്തി അറുനൂറ്റിമംഗലം റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടൽ കൂടി ആരംഭിച്ചതോടെ തകർച്ച പൂർണ്ണമായി. ഇപ്പോൾ ടാറിംഗ് അവശേഷിക്കുന്ന ഭാഗം വളരെ കുറവാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പെയ്ത മഴയിൽ റോഡിൽ വെള്ളക്കെട്ട് മൂലം വാഹനയാത്രയും കാൽനടയാത്രയും ഒരുപോലെ ദുരിതപൂർണമായി മാറിയിരുന്നു. വഴിയും കുഴിയും തിരിച്ചറിയാനാവാത്ത സ്ഥിതിയായിരുന്നു പലയിടത്തും. മഴ മാറിയതോടെ റോഡിലെ വലിയ കുഴികളിൽ കല്ലും മണ്ണുമിട്ട് നികത്തി തുടങ്ങി. എന്നാൽ വീണ്ടും മഴയെത്തിയാൽ കുഴി നികത്താനിട്ട മണ്ണ് ചെളിയായി യാത്ര കൂടുതൽ ദുഷ്കരമായി മാറുമെന്ന് നാട്ടുകാർ പറയുന്നു.
വണ്ടി ഇവിടെ പല മഴ പെയ്യുമ്പോൾ വെള്ളം കുത്തനെ വിരിയുവാണ്. പിന്നെ ഇവിടെ മൂന്നാല് പേര് വീണിട്ടുണ്ട്. വീണ് ഒരു നേഴ്സിൻ്റെ, മെഡിക്കൽ കോളേജ് നേഴ്സിൻ്റെ പല്ല് വരെ പോയതാണ്. അന്നൊക്കെ ഞങ്ങൾ പരാതിപ്പെട്ടിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. അല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം അതുപോലെ അടച്ചതാണ്. അതുകൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല. മഴ വരുമ്പോൾ വീണ്ടും കുത്തിയൊലിച്ച് പോവുകയാണ്.
റോഡ് തകർന്ന് തരിപ്പണമായതോടെ ഈ റൂട്ടിലെ വാഹനസഞ്ചാരവും കുറഞ്ഞു. ഈ ഭാഗത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ എത്തുന്നതും വിരളമായി. കടകൾക്ക് മുന്നിലെ വെള്ളക്കെട്ടും ചെളിയും ആളുകൾ എത്തുന്നതിന് തടസ്സമായി മാറി.
മണ്ണ് ഇവിടെ കൊണ്ട് ഇടുമ്പോഴത്തേക്ക് ചെളിയാകും. മഴയും പെയ്ത് മൊത്തം പ്രശ്നമാകും. എല്ലാവരെയും ചെളിവെള്ളം എല്ലാം തെറിപ്പിക്കും. പിന്നെ കടക്കാർക്കും ബുദ്ധിമുട്ട്, നടക്കുന്നവർക്കും ബുദ്ധിമുട്ട്, വണ്ടിക്കാർക്കും ബുദ്ധിമുട്ട്. ഒത്തിരി പേര് ഇവിടെ ഈ കുഴി വീണു വലിയ പ്രശ്നമായിട്ടിരിക്കുകയാണ്.
പെരുവ മുതൽ കടുത്തുരുത്തി വരെ ഉന്നത നിലവാരത്തിൽ റോഡ് നവീകരണം നടപ്പാക്കുന്ന വികസന പദ്ധതിയുടെ ഉദ്ഘാടനം രണ്ടു വർഷം മുമ്പ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചെങ്കിലും തുടർ നടപടികൾ വൈകുകയായിരുന്നു. കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിൽ സംസ്ഥാന സർക്കാർ ശബരിമല തീർത്ഥാടന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച അഞ്ചു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കടുത്തുരുത്തി മുതൽ പെരുവ വരെ നടപ്പാക്കുന്നത്. കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡരികിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടൽ പൂർത്തീകരിക്കാൻ ഇനിയും ഒരു മാസത്തോളം സമയമെടുക്കും. അതിനുശേഷമേ റോഡ് നവീകരണം ആരംഭിക്കുകയുള്ളൂ. ഏതായാലും ഈ മഴക്കാലം കൂടി ദുരിതയാത്ര തുടരേണ്ട ഗതികേടിലാണ് ഈ റൂട്ടിലെ യാത്രക്കാർ. Starvision news, Kaduthuruthy.